സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവും ഇപ്പൊ ഉള്ള പുസ്തകന്മാരൊക്കെ മോശക്കാരാണെന്ന് ചിലപ്പോൾ പഠിച്ചിട്ടുണ്ടാവും അതുകൊണ്ട് എങ്ങനെയാണോ എവിടെങ്കിലും ഒരു കുട്ടി എവിടെങ്കിലും ഒരു കുട്ടികൾ ഒൻ ഉസ്താദിന്റെ നേരെ കൈ കൂണ്ടിയിട്ടുണ്ടെങ്കിൽ അത് ചർച്ചാ വിഷയമാക്കണം അതിനോട് അങ്ങനെ എന്തെങ്കിലും കേട്ടാൽ ഉടൻ പ്രതികരിക്കണം അവന്റെ ഉസ്താദിന്റെ നേരെ അല്ലെങ്കിൽ ഉസ്താദിന്റെ ഉസ്താദിന്റെ നേരെ ഒക്കെ ഏതെങ്കിലും കുട്ടികളോ അല്ലെ രക്ഷിതാക്കളോ ആരെങ്കിലും വിരൽ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ വളാഞ്ചേരി നടന്നമായിരിക്കും അത് അറിഞ്ഞൊരുപഴും പ്രതികരിക്കണം എങ്കിലേ ശുന്നിയാവുള്ളൂ അല്ലാത്തവരൊന്നും ശുന്നികളല്ല എന്താ മുണ്ടാത്തരുന്ന എവിടാ ശൂന്യ വിളിച്ചത് പേര് ആരാത് പറയണത് എന്റെ ജീവിത ദൗത്യം തന്നെ എം ടി ഉസ്താദിനെ ആ എം ടിനെ വെടിവെച്ച് കൊല്ലാനാണ് എന്റെ ഏക ആഗ്രഹം വെടിവെച്ച് കൊല്ലിട്ട് ജയിലിലാണ് പോകാനാണ് എന്റെ ആഗ്രഹം എന്ന് പറഞ്ഞിരുന്നു എംക്ക് ഓനാണ് പല നേതാവ് ആരാണ് എം ടി ഉസ്താദ് എം ടി ഉസ്താദിന്റെ വലിപ്പം ഞാനത് അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ആളാണ് എന്റെ എട്ട് വല്ലത്ത ഉസ്താദാണ് മിറ്റ് ഉസ്താദ് എനിക്ക് ഒരു ഒരു ഉസ്താദ് മാത്രമല്ല എന്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങളിൽ അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് അങ്ങട്ടും ഇങ്ങോട്ടും എന്നിട്ട് എനിക്ക് ബഹുമാനം ഉണ്ടാക്കാൻ നടക്കാതില്ല ുഖിച്ചു കണ്ടെക്കണെ കള്ളകള് വേറൊരു നേതാവ് നമ്മളാല് കുട്ടിസ്ഥാനിന്റെ ഷെയ്ഖുൽ ജാമിയാന്റെ ആരാ ഷെയ്ഖുൽ ജാമിയാ മരിച്ചു കഴിഞ്ഞാല് വലുപ്പം മരിച്ചു കഴിഞ്ഞാൽ വലിപ്പം അങ്ങനെ പറയൂല് സ്വന്തം ലാൻഡ് ഫോൺ ചെറിയ പല്ലടിച്ച് വയ്ക്കുന്ന പറഞ്ഞ ആളാണ് വേറെ നേതാവ് ഓനല്ല പറഞ്ഞ ഞാൻ ബാത്റൂമുക്ക് വയ്ക്കുന്ന സൈബർ പോലീസിന്റെ സഹായത്തോടു കൂടി നമ്പർ മനസ്സിലായപ്പോ ഓൻ പറഞ്ഞ ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത് ഞാൻ ബാത്റൂമുക്ക് വയ്ക്കുവന്നാണ് അത് ഓൻറെ ലാൻഡ് ഫോൺ ഓൻറെ ആൾക്കാരല്ലാതെ ആരാ പറ സ്റ്റാൻഡ് ഫോൺ മൊബൈൽ ഫോൺ ആണെങ്കിൽ പിന്നെ വെച്ചവർക്കൊന്നാണെന്ന് കരുതാക്കാതെ വെച്ചത് കൊണ്ട് നമുക്ക് ഇതൊന്നും മറക്കാൻ കഴിയില്ല നമ്മളെ ഉസ്താദമാരോട് അങ്ങനെയാണ് നമുക്കിങ്ങനെ തോന്നി പോവുകയാണ് ഈ അച്ചടക്ക രാജ്യങ്ങൾ ചിലപ്പോ പഠിച്ചിട്ടുണ്ടാവും സോഷ്യൽ മീഡിയ ആണുള്ള എല്ലാവർക്കും പഠിപ്പിക്കണം പഠിപ്പിക്കണ ും ശിയ സമസ്തണ്ടാക്കണമൊക്കെ പ്രബല സോഷ്യൽ മീഡിയ വഴി ഒരു പറയുന്ന മുന്നോട്ട് ഓരോ സർട്ടിഫിക്കറ്റ് പോകണം അപ്പൊ ശുന്നയാകണം സമസ്തക്കാരനാകണം നമുക്ക് ഇവരോടൊന്നൊരു താല്പര്യമല്ല ഇതൊക്കെ ഉള്ളിൽ ഉള്ളിലുണ്ട് അതുകൊണ്ട് താല്പര്യമല്ലാത്തത് നാമുണ്ടെ കൊണ്ട് ഫുള്ള് തൈക്കൊണ്ടെന്നില്ല സുജാവികരാണ് എന്നാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിലുള്ള പ്രചാരണം അറിഞ്ഞത് കേട്ടിന്നെ പുസ്തകന്മാര് ഞങ്ങളോട് സമസ്തക്കെതിരെ എന്തെങ്കിലും പറയാനുള്ളത് സമസ്തനെ കുറിച്ച് എന്താണ് ഞങ്ങളോട് പറയാല് ഇവിടെ വിദേഹത്തിന്റെ വൈറസിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാത്തൊരു സമസ്തയാണെന്നാണ് ഞാൻ ഉള്ളിൽ വിശ്വസിക്കണത് അതങ്ങനെ തന്നെ നിലനിൽക്കണം അത് ഇയാദി നായ്ക്കളെ കയ്യിൽ അകപ്പെടാൻ പാടില്ല അള്ളാഹു കാക്കട്ടെ കാക്കട്ടെസ്തന്മാരെ ഓടിയെക്കാനും ചെറിയ പല്ലൊക്കാനും കണക്കാൻ അതുപേരുണ്ടല്ലോ അതപ് പിടിപ്പിക്കണം കള്ളന്മാര് ഒരു സംഘം പിന്നെ എന്താണ് ലക്ഷ ലക്ഷദ്വീപ് അല്ല അന്തമാൻ ദ്വീപ് ജപ്തി അടക്കമുള്ള ഒരു സംഘം ലക്ഷദ്വീപ് അതേ അന്തമാൻ ദ്വീപ് പോകേണ്ട ഒരു പരിപാടി ആ പോകുമ്പോ ഈ എന്ന് പറഞ്ഞാൽ അതേ ഭയം തന്നെ ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളോട് ഒരാളോട് പറഞ്ഞി പറയാണ് ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ആ എം ടി നടുക്കടലിൽ എത്തിയാലും എങ്ങനെയും ബുദ്ധിമുട്ടാൻ പറ്റുന്ന ബുദ്ധിമുട്ടത് അതാണ് എം ടി സേനോടുള്ള ബന്ധം ഇപ്പോ എം ടി സേവന്റെ നേരെ വളാഞ്ചയിൽ നിന്ന് ആ കുട്ടികളെ കൈ കുട്ടികളും രക്ഷിതാക്കളും ഒക്കെ കൈ ചൂണ്ടീലുള്ള ഒരു വേദന എത്രയറിയും തൂക്ക് ചൂണ്ടാൻ കിട്ടിയില്ലെങ്കിലോ എന്നുള്ള വേദനയാണ് അല്ല മുപ്പരോടുള്ള ബഹുമാനം ഒന്നുമല്ല ശുദ്ധീകരിക്കണം അല്ല ശുദ്ധീകരണം നമുക്ക് മറ്റായി പറഞ്ഞ വേണം ഹരിയാണി